പരിശുദ്ധമായ ഖുർആനിലെ അത്ഭുതകരമായ ഒരു മൂന്ന് ആയത്തുകൾ ഇൻഷാ അല്ലാഹ് ആ ആയത്തുകൾ നമ്മൾ ഓതുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ഏഴ് വമ്പൻ നേട്ടങ്ങളുണ്ട്. അത്ഭുതകരമായ നേട്ടങ്ങളാണ്. നമ്മുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ, നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളും നീങ്ങിക്കിട്ടാൻ സഹായിക്കുന്ന മൂന്ന് ആയത്തുകൾ ഏതാണെന്നറിയാൻ, എങ്ങനെയാണത് പാരായണം ചെയ്യേണ്ടതെന്നറിയാൻ ഇൻഷാ അല്ലാഹ് മുഴുവനായും ഈ വീഡിയോ കേൾക്കുകയും കാണുകയും മറ്റുള്ളവരിലേക്ക് എത്തിച്ചെടുക്കുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ അല്ലാഹു ബറക്കത്ത് നൽകട്ടെ. നമ്മുടെ ജീവിതത്തിന്റെ ആഗ്രഹങ്ങൾ അല്ലാഹു സഫലമാക്കട്ടെ. ദുആ വസിയത്ത് ചെയ്ത എല്ലാവരുടെയും എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അല്ലാഹു മാറ്റിത്തരട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പരിശുദ്ധമായ മുഹറമിന്റെ ഏറ്റവും ഒടുവിലാണ് നമ്മളുള്ളത്, ഏറ്റവും സമാപനത്തിലാണ് നമ്മളുള്ളത്. ഈ ഒരു സന്ദർഭത്തിന്റെ മഹത്വം നമ്മൾ മനസ്സിലാക്കാതെ പോയി കഴിഞ്ഞാൽ വലിയ നഷ്ടമായിരിക്കും. ഇൻഷാ അല്ലാഹ് ഏറ്റവും പ്രധാനമായി നമ്മൾ ചർച്ച ചെയ്യുന്നത് അത്ഭുതകരമായ മൂന്ന് ആയത്തുകളെ കുറിച്ചാണ്. അതിലേക്ക് വരുന്നതിന് മുമ്പ് ഈ ഒരു സമയത്തിന്റെ പ്രത്യേകത നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പരിശുദ്ധമായ മുഹറമിന്റെ ഇരുപത്തിയെട്ടാമത്തെ ദിവസമാണിന്ന്, ഇരുപത്തി ഒമ്പതാം രാവാണ്. നാളെ അസ്തമിച്ചു കഴിഞ്ഞാൽ, അതായത് നാളെ തിങ്കളാഴ്ച തിങ്കളാഴ്ച അസ്തമിച്ചു കഴിഞ്ഞാൽ പിന്നെ കടന്നു വരുന്ന മഗ്‌രിബി ആ രാവിൽ നാം പിറ കണ്ടു കഴിഞ്ഞാൽ സഫറിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. അപ്പൊ ഇന്ന്, നാളെ, ചിലപ്പോൾ മറ്റന്നാൾ കൂടി മാത്രമേ പരിശുദ്ധമായ മുഹറം നമ്മുടെ കൂടെയുള്ളൂ. അത് കഴിഞ്ഞാൽ പരിശുദ്ധമായ മുഹറം നമ്മോട് വിട പറയുകയാണ്. പിന്നെ ഒരു മുഹറം നമുക്ക് കിട്ടണമെങ്കിൽ ഒരു വർഷം നമ്മൾ കാത്തിരിക്കണം. മുഹറമിന്റെ അവസാനത്തെ നിമിഷം നമുക്കറിയാം, അവസാനത്തെ ദിവസം, അവസാനത്തെ ദിവസങ്ങൾ വളരെ ഏറെ പോരിശയേറിയ നിമിഷങ്ങളാണ്. കാരണം ചേർന്ന് കിടക്കുന്ന മൂന്ന് പവിത്രമായ മാസങ്ങൾ, ആ മാസങ്ങളാണ് അവസാനിക്കാൻ പോകുന്നത്. ദുൽഖഅദ് പവിത്രം എന്ന് ഖുർആൻ പറഞ്ഞതാണ്, ദുൽഹിജ്ജ പവിത്രം എന്ന് ഖുർആൻ പറഞ്ഞതാണ്, മുഹറം പവിത്രമെന്ന് ഖുർആൻ പറഞ്ഞതാണ്. മുഹറം കഴിഞ്ഞാൽ പിന്നെ ഒരു പവിത്രമായ മാസം കിട്ടണമെങ്കിൽ റജബ് നമുക്ക് കടന്നു വരേണ്ടി വരും, റജബ് വരെ കാത്തിരിക്കേണ്ടി വരും. അപ്പോൾ പരിശുദ്ധമായ ചേർന്ന് കിടക്കുന്ന മൂന്ന് മാസങ്ങളുടെ അവസാനം എന്നുള്ളത് വളരെ ഗൗരവത്തോടെ നമ്മൾ ചിന്തിക്കേണ്ട വിഷയമാണ്. അതുകൊണ്ട് തന്നെ ഒരു മുഹറം മാസത്തിന്റെ അവസാനം എന്നുള്ളത് യഥാർത്ഥത്തിൽ ഒരു മാസ പവിത്രമായ ഒരു മാസത്തിന്റെ അവസാനമല്ല, പവിത്രമായ തൊണ്ണൂറ് ദിവസത്തിന്റെ അവസാനമാണ് എന്നുള്ള ആ ഒരു ഗൗരവം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മാത്രമല്ല, ഇന്നത്തെ രാവ് നാളത്തെ പകല് എന്നുള്ളത് പരിശുദ്ധമായ തിങ്കളാഴ്ചയാണ്. ഈ ലോകത്തിന്റെ ഏറ്റവും വലിയ അനുഗ്രഹം അള്ളാഹുവിന്റെ റസൂലിനെ ജന്മം നൽകിയ, നമുക്ക് സമ്മാനിച്ച അത്ഭുതകരമായ രാവും പകലുമാണ്. പരിശുദ്ധമായ മുഹറമിന്റെ ഒടുവിലെ രാവും പകലുമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ബുദ്ധിയുള്ളവരാണോ അല്ലേ എന്ന് ഈ രാവും ഈ പകലും നമ്മൾ ഉപയോഗിക്കുന്നതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. വളരെയധികം ശ്രേഷ്ഠമാക്കപ്പെട്ട രാപ്പകലുകളാണ്, മണിക്കൂറുകളാണ്, മിനിറ്റുകളാണ്, സെക്കൻഡുകളാണ് നമ്മൾ ഉപയോഗപ്പെടുത്തുന്നത് എന്നുള്ള ഗൗരവം നമുക്ക് വേണം.
ആ അർത്ഥത്തിൽ അള്ളാഹുവിലേക്ക് അടുക്കണം. നാളെ സുന്നത്ത് നോമ്പെടുക്കാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കണം ഇൻഷാ അല്ലാഹ്. പരിശുദ്ധമായ ഖുർആനിലെ അത്ഭുതകരമായ ഒരു മൂന്ന് ആയത്തുകൾ. മൂന്ന് ആയത്തുകൾ എന്ന് പറയുമ്പോൾ വിശുദ്ധമായ ഖുർആനിന്റെ പല ഭാഗങ്ങളിലുള്ള ആയത്തുകളല്ല, ഒരൊറ്റ സൂറത്തിലുള്ള മൂന്നായത്താണ്. ഒരൊറ്റ സൂറത്തിലുള്ള മൂന്നായത്ത്, മൂന്നായത്ത് മാത്രമേ ആ സൂറത്തിലുള്ളൂ. ഏതാണ് ആ സൂറത്ത് എന്ന് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാകും. ആ സൂറത്തിൽ കൗസർ, പരിശുദ്ധമായ സൂറത്തുൽ കൗസർ തന്നെയാണ് നമ്മൾ പരിചയപ്പെടുന്നത്. പരിശുദ്ധമായ സൂറത്തുൽ കൗസർ നമ്മൾ ധാരാളം അധികരിപ്പിക്കേണ്ടുന്നൊരു സൂറത്താണ്. കാരണം അതിന്റെ പോരിശ ഏറെയാണ്. വമ്പൻ നേട്ടങ്ങളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുക. നമ്മുടെ ഉലമാക്കൾ വിശദീകരിച്ച പരിശുദ്ധമായ ഹദീസുകളിലൂടെ കണ്ടുവരുന്ന ഒരുപാട് മഹത്വങ്ങൾ, ഒരുപാട് നേട്ടങ്ങൾ നമുക്ക് സൂറത്തുൽ കൗസറിന്റെ വിഷയത്തിൽ കാണാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ കൗസറിനെ ചേർത്ത് പിടിക്കാനും സൂറത്തുൽ കൗസർ കൊണ്ട് വിജയിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു ഏഴ് വമ്പൻ നേട്ടങ്ങളാണ് നമ്മൾ സംസാരിക്കുന്നത്. ഒന്നാമത്തെ നേട്ടം എന്നുള്ളത് സ്വർഗത്തിലെ നദിയിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല കുടിപ്പിക്കുമെന്നാണ്. സ്വർഗത്തിലെ നദിയിൽ നിന്ന് കുടിപ്പിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? നമ്മൾ സ്വർഗത്തിൽ പ്രവേശിക്കും. അള്ളാഹുവിന്റെ സുന്ദരമായ സുരഭിലമായ മനോഹരമായ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെ കൊണ്ട് അലങ്കരിക്കപ്പെട്ട അള്ളാഹുവിന്റെ സുന്ദരമായ സ്വർഗത്തിൽ നമുക്ക് പ്രവേശിക്കാൻ കഴിയും. സൂറത്തുൽ കൗസർ നമ്മൾ അധികരിപ്പിച്ചു കഴിഞ്ഞാൽ സ്വർഗത്തിലെ എല്ലാ നദികളിൽ നിന്നും നമ്മെ അള്ളാഹു സുബ്ഹാനഹു വ തആല കുടിപ്പിക്കുമെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അതാണ്. അള്ളാഹുവിന്റെ സ്വർഗത്തിന് വേണ്ടിയല്ലേ നമ്മൾ പണിയെടുക്കുന്നത്, സ്വർഗത്തിന് വേണ്ടിയല്ലേ നമ്മൾ കഷ്ടപ്പെടുന്നത്. അള്ളാഹുവിന്റെ സ്വർഗം എത്ര മനോഹരമാണെന്നറിയുമോ? തഴവ ഉസ്താദ് പാടിയതുപോലെ അതിലുണ്ട് മുന്തിരി തോട്ടവും റുമ്മാനും രസമുള്ളതാ കദളിപ്പഴം തിന്നാനും. കിളക്കണ്ട പൂട്ടണ്ട വെയിൽ കൊള്ളണ്ട നിനക്കുള്ളതൊന്നും നീ അതിൽ അറിയണ്ട. മനോഹരമായ തഴവ ഉസ്താദ് പാടിയ ഒരുപാട് വരികൾ നമുക്ക് കാണാൻ കഴിയും. അങ്ങനെയുള്ള സ്വർഗത്തിന്റെ നദികൾ അള്ളാഹു നമ്മെ കുടിപ്പിക്കും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അപ്പൊ ഒന്നാമത്തെ നേട്ടം അതാണ്. രണ്ടാമത്തെ മഹത്വം എന്നുള്ളത് ഉദ്ഹിയ്യത്തിന്റെ പ്രതിഫലം അള്ളാഹു നമുക്ക് നൽകുമെന്ന് ചില ഉലമാക്കൾ വിശദീകരിച്ചിട്ടുണ്ട്. കാരണം സൂറത്തുൽ കൗസർ, ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ, പരിശുദ്ധമായ അറിവിനെ കുറിച്ച് അതിൽ പറയുന്നുണ്ട് എന്നുള്ള കാരണം കൊണ്ടായിരിക്കാം ഈ സൂറത്ത്. പല സൂറത്തുകൾ ഓതുമ്പോഴും പല നേട്ടങ്ങളാണല്ലോ. ചില സൂറത്തുകൾ ഓതിക്കഴിഞ്ഞാൽ, മൂന്ന് പ്രാവശ്യമൊക്കെ ഓതിക്കഴിഞ്ഞാൽ ഖുർആൻ ഖത്തം തീർത്ത പ്രതിഫലം അള്ളാഹു നമുക്ക് തരുന്നത് പോലെ, പത്ത് പ്രാവശ്യം ഓതിയാൽ സ്വർഗത്തിൽ അള്ളാഹു കൊട്ടാരം നൽകുന്നത് പോലെ, സൂറത്തുൽ കൗസർ നാം ഓതിക്കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ കൗസർ നാം പാരായണം ചെയ്തു കഴിഞ്ഞാൽ ബലികർമ്മം നിർവഹിച്ച പ്രതിഫലം അള്ളാഹു നമുക്ക് നൽകുമെന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിച്ചതാണ്. മൂന്നാമത്തെ നേട്ടം എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തഖ്വ നൽകുമെന്നുള്ളതാണ്. തഖ്വയാണല്ലോ ഏറ്റവും പ്രധാനം. മുത്തഖീങ്ങൾക്കാണല്ലോ അന്തിമ വിജയം. തഖ്വയുള്ള ജീവിതം നയിക്കാൻ ആഗ്രഹമില്ലാത്തവർ നമ്മുടെ കൂട്ടത്തിൽ ആരാളുള്ളത്? പലപ്പോഴും പല സാഹചര്യങ്ങളെ കൊണ്ട് നടക്കൂല എന്നുള്ളതാണ്. അപ്പൊ തഖ്വ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് വരികയും നമ്മൾ നല്ലവരായി മാറാൻ സൂറത്തുൽ കൗസർ സഹായിക്കുമെന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. നാലാമത്തത് ഹൃദയത്തിന്റെ കാഠിന്യം മാറും. പ്രയാസങ്ങൾ, ഞെരുക്കങ്ങൾ, ടെൻഷനുകൾ, അങ്ങനെ എല്ലാ ഹൃദയത്തിന്റെ പ്രയാസങ്ങളും മാറി നല്ല ഹൃദയം നല്ല മയമുള്ളതും നല്ല നോർമലാകാനും സൂറത്തുൽ കൗസർ കൊണ്ട് സഹായിക്കുമെന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിച്ചതാണ്. അഞ്ചാമത്തെ പ്രത്യേകത, മഴ പെയ്യുമ്പോൾ, ഇപ്പൊ മഴക്കാലാണല്ലോ, നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു മഴക്കെടുതിയിൽ നിന്നൊക്കെ നമുക്ക് കാത്തുരക്ഷിക്കുമാറാകട്ടെ. മഴയുടെ എല്ലാ അനുഗ്രഹവും അള്ളാഹു നമുക്ക് നൽകട്ടെ. അള്ളാഹു സയ്യിബൻ നാഫിയ നമ്മൾ ദുആ ചെയ്യണം. മഴ പെയ്യുമ്പോൾ സൂറത്തുൽ കൗസർ പാരായണം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ എന്താണോ ചോദിക്കുന്നത് അത് അള്ളാഹു തരുമെന്നാണ്. അതായത് ഇജാബത്ത് നൽകുമെന്നാണ്. നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കാനും നമ്മുടെ സങ്കടങ്ങൾ പറയാനൊക്കെ മഴ പെയ്യുമ്പോൾ സൂറത്തുൽ കൗസർ നമ്മൾ അധികരിപ്പിച്ചാൽ മതി എന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആറാമത്തെ ഒരു പ്രത്യേകത എന്നുള്ളത്, വീട്ടിൽ വെച്ചുകൊണ്ട് സൂറത്തുൽ കൗസർ നമ്മൾ ഓതിക്കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ സിഹിർ ബാധിക്കൂല, നമ്മുടെ വീട്ടിലുള്ള ഒരാളെയും സിഹിർ ബാധിക്കുകയില്ല എന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിച്ചതാണ്. ഏഴാമത്തെ നേട്ടം എന്നുള്ളത്, നൂറ് തവണ സൂറത്തുൽ കൗസർ ഓതിക്കഴിഞ്ഞാൽ ഏത് വിഷമമാണോ അവൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഒരു വിഷമം, ആ വിഷമം നീങ്ങിക്കിട്ടാൻ വേണ്ടിയിട്ട് നീയത്താക്കിയിട്ട് സൂറത്തുൽ കൗസർ ഓതിക്കഴിഞ്ഞാൽ, നൂറ് പ്രാവശ്യം ഓതിക്കഴിഞ്ഞാൽ ആ വിഷമം നീങ്ങിക്കിട്ടുമെന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിച്ചതാണ്. ഇങ്ങനെ ഒരുപാട് പ്രതിഫലങ്ങളുള്ള വിശുദ്ധമായ ഖുർആനിലെ അത്ഭുതകരമായ ഒരു സൂറത്താണ്. ഏറ്റവും ചെറിയ സൂറത്ത്, മൂന്ന് ആയത്തുകൾ മാത്രമുള്ള സൂറത്ത്. എന്നാൽ അതിൻ്റെ നേട്ടമോ അതിൻ്റെ അർത്ഥമോ അതിൻ്റെ ആശയമോ അതിൻ്റെ വിശാലതയോ അതിൻ്റെ ഫലായിലുകളോ വളരെയധികം മഹത്വവും ഉള്ളതായ അത്ഭുതകരമായ ഒരു സൂറത്താണ് സൂറത്തുൽ കൗസർ. ആ സൂറത്തുൽ കൗസർ ഇൻഷാ അല്ലാഹ് നമ്മൾ നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ നിമിഷങ്ങളിലും എല്ലാ സമയങ്ങളിലും എല്ലാ സന്ദർഭങ്ങളിലും നമ്മൾ അധികരിപ്പിക്കുക. പ്രത്യേകിച്ച് പരിശുദ്ധമായ മുഹറം നമ്മോട് വിട പറയുമ്പോൾ ഒരുപാട് അനുഗ്രഹങ്ങൾ അള്ളാഹു പ്രവാചകന്മാർക്ക് നൽകിയ പരിശുദ്ധമായ മുഹറം, ആശുറാവും താസുറാവുമുള്ള മുഹറം, ചേർന്ന് കിടക്കുന്ന തൊണ്ണൂറ് പവിത്രമായ ദിവസങ്ങൾക്ക് സമാപനം കുറിക്കുന്ന മുഹറമിന്റെ അവസാനത്തെ നിമിഷത്തിൽ സൂറത്തുൽ കൗസർ അധികരിപ്പിച്ചുകൊണ്ട് നാം അള്ളാഹുവോട് ദുആ ചെയ്യാൻ വേണ്ടി പരിശ്രമിക്കുക. നമ്മുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കുക. നമ്മുടെ വിഷമങ്ങൾ മാറിക്കിട്ടാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.